ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. എസ്എസ്എൽസി പരീക്ഷാ വിജയികളെ ആദരിക്കാനും അനുമോദിക്കാനുമാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ എസ്എസ്എൽസി വിജയികളെ അനുമോദിച്ചു. വിജയോത്സവം എന്ന പേരിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. ചേർത്തല വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ എം അബ്ദുൽ സലാം കെഎഎസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ, എന്താ പറയാ, ആ ഒരു ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നു. എന്താണ്, ചെറുപ്പത്തിലെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു എഴുത്തുകാരനാണോ അല്ലേ, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്ത് ഒരു ഡ്രീം ഉണ്ട്, ഞാൻ ഒരു എഴുത്തുകാരനാവും, അതാവണം എന്നുള്ള ഡിറ്റർമിനേഷൻ ഉണ്ട്. പക്ഷേ ഞാൻ തുടങ്ങിയപ്പോഴോ ഒരുപാട് റിജക്ഷൻസ്. ബുക്ക് കൊടുത്തപ്പോൾ ഞാനത് വായി, പിന്നെ ആരും ഈ പ്രസാധകരൊന്നും അത് പബ്ലിഷ് ചെയ്യാൻ തയ്യാറല്ല, ആരും അത് ഏറ്റെടുക്കാനോ ഒന്നാമത് അതിനനുസരിച്ചുള്ള ബാക്കപ്പും കാര്യങ്ങളൊന്നും പ്രിയപ്പെട്ട അഖിലിനില്ല. അതുകൊണ്ട് എന്ത് ചെയ്യില്ല, പലപ്പോഴും റിജക്ഷൻസ് ആണ് ഫസ്റ്റ് നേരിടേണ്ടി വന്നത്. പക്ഷെ തളർന്നോ, എനിക്കിത് പറ്റില്ല, ഞാനിത് എഴുത്തൊക്കെ നിർത്താണ് എന്നുള്ള രീതിയിലേക്ക് മാറിയില്ല. ഒരുപാട് ക്രിറ്റിസിസംസ്, ഇങ്ങനെയാണ് എഴുതാറ് എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ എന്ത് ചെയ്തു, കുറെ ആൾക്കാർ കുറ്റം പറയാൻ നിന്നു. പക്ഷെ അതെല്ലാം മറികടന്നിട്ട് ആണ് പിന്നെ ഈ പുസ്തകങ്ങൾ എഴുതിയതും. അതിലൊരു പുസ്തകമാണ് ഇപ്പം എന്ത് നമ്മളിപ്പം ചർച്ച ചെയ്ത റാം കെയർ ഓഫ് അല്ലേ.
പിടിഎ പ്രസിഡന്റ് ശിവപ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി മുഖ്യ സന്ദേശം നൽകി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് അഖിൽ പി ധർമ്മജൻ മെമന്റോ വിതരണം ചെയ്തു. വാർഡ് കൗൺസിലർ ലിസി ടോമി ആശംസ നേർന്നു. പ്രഥമാധ്യാപകൻ ഷാജി ജോസഫ് സ്വാഗതവും ടെസി ജോർജ് നന്ദിയും പറഞ്ഞു.